നൂറുദ്ധീൻ സെൻകിയുടെ മിമ്പറിന് പറയാനുള്ളത്. രചന MM AkBAR. നൂറുദ്ധീൻ സെൻകിയുടെ മിമ്പറിന് ലോകത്തോട് വിളിച്ചു പറയാനുള്ള ആത്മവിശ്വാസത്തിന്റെ ചരിതം നാം കേൾക്കണം, പാഠങ്ങൾ പഠിക്കണം. മസ്ജിദുൽ അഖ്സയിലെ ഖിബ്ലി പള്ളിക്കകത്ത് തലയുയർത്തി നിൽക്കുന്നത് സെൻകിയുടെ മിമ്പറല്ല, അതിന്റെ തനിപ്പകർപ്പാണ്. രണ്ടായിരത്തിയേഴിൽ ജോർദാൻ സർക്കാർ നിർമ്മിച്ച തനിപ്പകർപ്പ്. ഖുദ്സിൽ പോയവർ കണ്ടിരിക്കും. നമസ്കാരങ്ങൾക്ക് ഇമാം നിൽക്കുന്ന മിഹ്റാബിന് തൊട്ടടുത്തുള്ള മിമ്പർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ഇസ്രായേൽ ഭീകരനായ മിക്കായേൽ രോഹൻ പള്ളിക്ക് തീവച്ചപ്പോൾ യഥാർത്ഥ മിമ്പർ കത്തിപ്പോയതിനാലാണ് ഈ തനിപ്പകർപ്പുണ്ടാക്കിയത്. ഒറിജിനലിന്റെ അവശിഷ്ടങ്ങൾ ജെറുസലേമിലെ ഇസ്ലാമിക് മ്യൂസിയത്തിലുണ്ട്. ശാം ഭരണാധികാരിയായിരുന്ന നൂറുദ്ദീൻ സെൻകി മിമ്പർ നിർമ്മിക്കുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിയെട്ടിലാണ്. കൊടും ഭീകരന്മാരായ കുരിശുയോദ്ധാക്കളാണ് അന്ന് ജെറുസലേം ഭരിക്കുന്നത്. മസ്ജിദുൽ അഖ്സയിൽ ഖുതുബ പറയാനാണ് മിമ്പറുണ്ടാക്കിയത്. അന്ന് ജെറുസലേമിൽ എവിടെയും മസ്ജിദുകളില്ല, എല്ലാം കുരിശുയോദ്ധാക്കൾ തകർത്തിരുന്നു. ഖലീഫ ഉമർ നിർമ്മിച്ച മസ്ജിദ് ഉണ്ടായിരുന്നിടത്തുള്ളത് കുരിശുയോദ്ധാക്കളുടെ കൂട്ടായ്മയായ നൈറ്റ്സ് ടെംപ്ലറിന്റെ അന്താരാഷ്ട്ര കേന്ദ്രം. ഖിബ്ലി പള്ളിയുടെ വരാന്തയിൽ അവരുടെ കുതിരാലയം. നൂറ്റാണ്ടുകളായി അള്ളാഹുവിനെ മാത്രം ആരാധിച്ചിരുന്നിടം പന്നികളുടെ വളർത്തുകേന്ദ്രം. പന്നിമൂത്രത്തിന്റെയും പന്നിക്കാഷ്ഠത്തിന്റെയും രൂക്ഷഗന്ധം നിറഞ്ഞു നിന്ന അന്തരീക്ഷം. ബിലാലിന്റെ ബാങ്കുലികൾ മുഴങ്ങിയ അവിടെയപ്പോൾ പന്നികളുടെ രതിസീൽക്കാരങ്ങളാണ്. എല്ലാം ചെയ്യിക്കുന്നത് അന്നത്തെ സാമ്രാജ്യങ്ങളായ ഇറ്റലിയും ജർമ്മനിയും ഫ്രാൻസും. മതവെറിയന്മാരായ ചോരക്കൊതിയന്മാരുടെ ബൂട്ട്സിന് കീഴിൽ ഞെരിഞ്ഞമരുന്ന ഖുദ്സ്. ഖുദ്സിലെ ഇല്ലാത്ത പള്ളിയിൽ ഖുതുബ നിർവഹിക്കുവാൻ മിമ്പറുണ്ടാക്കുന്ന നൂറുദ്ദീൻ സെൻകിയെ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഫലസ്തീനി പൈതങ്ങളുടെ മാതാപിതാക്കൾക്ക് ഇന്ന് സൗകര്യങ്ങളുടെ സുഖശീതളിമയിലിരുന്ന് ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുന്നവർക്ക് തലക്ക് വെളിവില്ലാത്തവൻ എന്ന് വിളിക്കാം. കപ്പലുണ്ടാക്കുമ്പോൾ നൂഹ് നബിയെയും വിളിച്ചത് അങ്ങനെയാണല്ലോ. എന്നാൽ ചരിത്രം വിളിച്ചത് ധീരനും ദീർഘദൃഷ്ടിയുള്ളവനും ബുദ്ധിമാനുമായ നായകൻ എന്നാണ്. പതിനേഴ് ലക്ഷത്തോളം മനുഷ്യരെ കൊന്നുതള്ളിയ കുരിശ് യുദ്ധങ്ങൾക്ക് നേതൃത്വം നൽകിയവരുടെ അധികാര കേന്ദ്രങ്ങൾക്കെതിരെ മുഖാമുഖം നിൽക്കാനാകണമെങ്കിൽ അത്യപാരമായ ധൈര്യം വേണം. ക്രൂരതക്ക് പേരുകേട്ടവർ അഖ്സയിലുണ്ടാക്കിയ സിംഹാസനത്തിന്റെ സ്ഥാനത്ത് മാനവികതയുടെ ഖുതുബകൾ മുഴങ്ങുന്ന മിമ്പർ സ്ഥാപിക്കാനാകുമെന്ന് സ്വപ്നം കാണാൻ കഴിയണമെങ്കിൽ കൂർമ്മമായ ദീർഘദൃഷ്ടി വേണം. മുസ്ലിങ്ങളുടെയും ജൂതരുടെയും ചോരയിൽ നീന്തിയാണ് ഞങ്ങൾ ജെറുസലേം പിടിച്ചടക്കിയത് എന്ന് വീമ്പു പറഞ്ഞ കുരിശു പടയാളികളിൽ നിന്ന് അഖ്സയെ മോചിപ്പിക്കാൻ കഴിയുമെന്ന സ്വപ്നം ഒരു മിമ്പർ നിർമ്മാണം വഴി അനുയായികളിലേക്ക് പകരാനാകണമെങ്കിൽ അപാരമായ ബുദ്ധിയുണ്ടാകണം.
ആയിരക്കണക്കിന് ജൂതന്മാരെ സിനഗോഗുകളിൽ പൂട്ടിയിട്ട് കത്തിച്ച് അഗ്നിസ്ഫുലിംഗങ്ങൾ ഉയരുമ്പോൾ ക്രിസ്തുവാണ് സ്നേഹം എന്നു പാടി അവക്ക് ചുറ്റും നൃത്തമാടിയവരെ നേരിടാനാകുമെന്ന ആത്മവിശ്വാസത്തിന്റെ മിമ്പറുണ്ടാക്കാനാകണമെങ്കിൽ കർമ്മനിരതരാക്കാനുള്ള കൗശലവും കളങ്കമില്ലാത്ത ഈമാനും വേണം. സ്വപ്ന സാക്ഷാത്കാരത്തിനായി പരിശ്രമിക്കാനുള്ള മനക്കരുത്ത് വേണം. സത്യത്തോടും നീതിയോടുമൊപ്പം അള്ളാഹുവുണ്ട് എന്ന സംശയലേശമില്ലാത്ത ബോധ്യം വേണം. മസ്ജിദുൽ ഖുദ്സിലെ മിമ്പറിൽ നിന്നുയരുന്ന ശാന്തിയുടെ ഖുതുബകൾ സ്വപ്നം കണ്ട നൂറുദ്ദീൻ സെൻകി അത് കേൾക്കാൻ ജീവിച്ചിരുന്നില്ല. അമ്പത്തിയാറാം വയസ്സിൽ തന്റെ ആത്മാവ് അള്ളാഹുയിലേക്ക് ഉയർന്നപ്പോഴും നീതിയും നന്മയും ആഗ്രഹിച്ച അദ്ദേഹം നിർമ്മിച്ച മിമ്പർ ആയിരങ്ങൾക്ക് പ്രചോദനമേകി. ഖുദ്സിന്റെ മോചനം എന്ന അദ്ദേഹത്തിന്റെ സ്വപ്നം അനന്തരമെടുത്ത സ്വലാഹുദ്ദീൻ അയ്യൂബിയാണ് ആദ്യമായി ആ മിമ്പറിൽ കയറി ഖുതുബ പറഞ്ഞത്. നൂറുദ്ദീൻ സെൻകി മരിച്ച് ഒന്നര പതിറ്റാണ്ടിനകം തന്നെ ആ മിമ്പർ സജീവമായി. നീതി ആഗ്രഹിക്കുന്നവരുടെ സ്വപ്നങ്ങൾ പേക്കിനാവുകളാവുകയില്ല എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഇന്നും അവിടെ ഖുതുബ നിർവഹിക്കപ്പെടുന്നു. അതിനടുത്ത് നിന്ന് ബാങ്കുലികൾ മുഴങ്ങുന്നു. ഫലസ്തീനിലെ പൈതങ്ങളെ, ഉമ്മമാരെ, നിഷ്കളങ്കരായ മനുഷ്യരെ, അധികാര ദുരമൂത്തവർ ചിന്തുന്ന നിങ്ങളുടെ ചോര വെറുതെയാവില്ല. കൊടുങ്കാറ്റായി മാറി അതവരുടെ കടപുഴക്കുന്ന കാലം വരാനിരിക്കുന്നു. കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്ന, അനാഥകളായിക്കൊണ്ടിരിക്കുന്ന ഫിലസ്തീൻ ബാല്യങ്ങളെ, സ്വതന്ത്ര ഫിലസ്തീൻ നിങ്ങളുടെ മാത്രം സ്വപ്നമല്ലിന്ന്. ലോകമെങ്ങുമുള്ള മനുഷ്യരെല്ലാം നിങ്ങളോടൊപ്പമുണ്ട് ആ സ്വപ്നവുമായി. പിഞ്ചുകുഞ്ഞുങ്ങളുടെ ചിതറിത്തെറിക്കുന്ന മയ്യത്തുകൾക്കുമേൽ കൊട്ടാരമുണ്ടാക്കുവാൻ മനുഷ്യർക്ക് കഴിയുമോ? അതിന് കഴിയുന്നവർ? ഫലസ്തീൻ ബാല്യത്തിന്റെ സ്വപ്നങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്, മുഴുവൻ മനുഷ്യരുമുണ്ട്. അവരുടെ സ്വപ്നങ്ങൾ.